വന നിയമത്തിന്റെ പരിഷ്കരണ ബില്ല് രണ്ടായിരത്തി ഇരുപത്തി ഈ ബില്ല് നവംബർ ഒന്നാം തീയതി ഗസറ്റിൽ പരസ്യം ചെയ്തു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിവുള്ള വസ്തുതയാണ് ഈ കരട് വിജ്ഞാപനം വായിക്കുമ്പോൾ നമുക്ക് അങ്ങേയറ്റം ദുഃഖവും നിരാശയും തോന്നുന്ന രീതിയിലാണ് ഇതിലെ നിയമങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ അപലപനീയമായ കാര്യം ഇവിടുത്തെ മലയോര ജനത വനം ഉദ്യോഗസ്ഥരെ കൊണ്ട് അതുപോലെ തന്നെ വനത്തിൽ വനവുമായി ബന്ധപ്പെട്ട കിരാത നിയമങ്ങളെ കൊണ്ട് മുട്ടി നിൽക്കുന്ന സാഹചര്യമാണ് കർഷകന്റെ കൃഷിഭൂമിയെ ബഫർ സോണാക്കി മാറ്റുക അതിനുശേഷം അതിനെ വനഭൂമിയാക്കി മാറ്റുക അതിലൂടെ വനാതിർത്തി വർദ്ധിപ്പിച്ചു എന്ന അവകാശവാദം ഉണ്ടാക്കി കാർബൺ ഫണ്ട് സ്വരൂപിക്കുക ഇതൊക്കെയാണ് നാളിതുവരെയും ഇവിടെ നടന്നുകൊണ്ടിരുന്ന വിഷയങ്ങൾ വീണ്ടും വീണ്ടും വനം വകുപ്പിനെ കുറിച്ച് വനം വകുപ്പിൻ്റെ കുറിച്ച് പറയേണ്ടി വരുന്നതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം ദുഃഖമുണ്ട് എന്നാദ്യമേ തന്നെ പറയട്ടെ ഇതിലെ നിയമങ്ങൾ എന്ന് പറയുന്നത് ഒരു ഉത്തരകൊറിയ പോലെയുള്ള രാജ്യത്ത് നടപ്പിലാക്കേണ്ട നിയമങ്ങളാണ് ഇതിൽ വനപാലകരായ ഉദ്യോഗസ്ഥര് എഴുതി ചേർത്തിരിക്കുന്നത് ഇവിടെ ജനാധിപത്യമാണോ ഉദ്യോഗസ്ഥാധിപത്യമാണോ ആധിപത്യമാണോ നടപ്പിലാക്കിയിരിക്കുന്നത് എന്ന് സംശയം തോന്നത്തക്ക രീതിയിലാണ് ജനപക്ഷത്തു നിന്ന് ചിന്തിക്കാനോ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചറിയാനോ ഉള്ള ഒരു നീക്കവും ഇവിടെ നടന്നിട്ടില്ല നമുക്കറിയാം ഇതിൻ്റെ ഈ കരട് വിജ്ഞാപനത്തിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർക്ക് പോലും കേരളത്തിലെ ഏതൊരു വ്യക്തിയെയും എവിടെ വെച്ചും അറസ്റ്റ് ചെയ്ത് കാരണം കൂടാതെ കാണിക്കാതെ അറസ്റ്റ് പോലും രേഖപ്പെടുത്താതെ കൊണ്ടുപോകാനും കസ്റ്റഡിയിൽ വയ്ക്കാനും ചോദ്യം ചെയ്യാനും എന്നെ എഴുതിയിട്ടുള്ളൂ പക്ഷേ അത് പലപ്പോഴും ചോദ്യം ചെയ്യലല്ല ഭേദ്യം ചെയ്യലാണ് വനം വകുപ്പിന്റെ കിരാതമായ നടപടിക്രമങ്ങളിലൂടെ ജീവഹാനി സംഭവിച്ച മനുഷ്യരുടെ എണ്ണത്തെക്കുറിച്ച് എങ്കിലും ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ചിന്തിക്കേണ്ടതായിരുന്നു ഇങ്ങനെ വനം വകുപ്പിനെ കയറൂരി വിടുമ്പോൾ ഇന്നാട്ടിലെ പോലീസും അതുപോലെയുള്ള നിയമ സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കി വനത്തിനുള്ളിൽ മാത്രം അധികാരമുണ്ടായിരുന്ന വനപാലകർക്ക് നാട്ടിൽ സകലരുടെയും മേലെ കയറുന്നതിനുള്ള ലൈസൻസ് ആണ് ഈ വിജ്ഞാപനം ജനപ്രതിനിധികളായ പലരോടും ഈ വിഷയം സംസാരിച്ചപ്പോൾ അവരാരും ഈ വിഷയം അറിയുന്നില്ല ഇത് അങ്ങേയറ്റം ദുഃഖകരമാണ് ജനത്തിനു വേണ്ടി നിയമം നിർമ്മിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരാരും അറിയാതെ ഉദ്യോഗസ്ഥരുടെ ഇഷ്ടങ്ങൾ മാത്രം ഇങ്ങനെ ഒളിച്ചു കടത്തുന്നത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ പ്രക്രിയയാണ് ഭരണഘടന ഇവിടുത്തെ പൗരന് നൽകുന്ന സ്വാതന്ത്ര്യമുണ്ട് ആർട്ടിക്കിൾ ആർട്ടിക്കൽ ട്വന്റി വണ്ണിലുള്ള ആ സ്വാതന്ത്ര്യത്തിന്റെ മേലുള്ള ബോധപൂർവമായ കടന്നുകയറ്റമാണ് പ്രത്യക്ഷത്തിൽ തന്നെ ഈ നിയമം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളോടും മന്ത്രിമാരോടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ നിയമം ഉണ്ടാക്കിയ ഉദ്യോഗസ്ഥരെ നിലക്കി നിർത്തണം എന്ന് മാത്രമല്ല ഈ നിയമങ്ങൾ അടിയന്തരമായി പിൻവലിച്ചുകൊണ്ട് ജനപ്രതിനിധികളുടെയും ജനങ്ങളുടെയും വികാരങ്ങളും കർഷകർ അനുഭവിക്കുന്ന കഷ്ടതകളും മനസ്സിലാക്കിക്കൊണ്ട് പുതിയ നിയമ സംവിധാനം രൂപപ്പെടുത്തണം അതിനുള്ള സത്വര നടപടികൾ ഉണ്ടാകണം വരുന്ന നിയമസഭാ സമ്മേളനത്തില് ഈ നിയമം ഗൗരവമായി ചർച്ച ചെയ്യുകയും ഈ തള്ളിക്കളയുകയും ജനപക്ഷത്തു നിന്നുകൊണ്ട് കർഷകരെ ദ്രോഹിക്കാത്ത നിയമങ്ങൾ ഉടനെ തന്നെ നടപ്പിലാക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നതാണ് ഞങ്ങളുടെ സുചിന്തിതമായ അഭിപ്രായം കർഷകർ ആകെ രോഷത്തിലാണ് വനം വകുപ്പിന്റെ ഉദാസീനത കൊണ്ട് ജീവഹാനിയും സർവനാശവും സംഭവിച്ച കർഷകരെ ഇനിയും പീഡിപ്പിക്കുന്ന രീതിയിൽ നിയമങ്ങൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞാല് അത് ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വമാണ് ഇതിനെതിരെ കർഷകർ ഒറ്റക്കെട്ടായി അണിനിരക്കും എന്നുകൂടി ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ഞങ്ങൾ നിർബന്ധിതരാവുകയാണ് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രൻ സാറ് ഞങ്ങളോട് വിശദമായി സംസാരിച്ചിരുന്നു ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് പോയതാണ് അതിനുശേഷമാണ് ഇപ്രകാരം ഒരു നിയമവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് ഇത് എന്ത് അവസ്ഥയാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത് കർഷകനെ ദ്രോഹിക്കാൻ ഇങ്ങനെ ഉദ്യോഗസ്ഥരെ കയറൂരി വിടുന്ന സർവ്വ അധികാരങ്ങളും അവർക്ക് വിട്ടുകൊടുക്കുന്ന ഈ വ്യവസ്ഥിതി തിരുത്തി എഴുതപ്പെട്ടേ പറ്റൂ